ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ കാണുന്ന പോലെ ഒരു ചുരിദാർ തന്നെ നമുക്ക് സ്കാലപ്പ് വർക്ക് കൈയും നെക്കും ഒക്കെ സ്കാലപ്പ് വർക്കിൽ ചെയ്ത ഒരു ചെറു അടിപൊളി ചുരിദാറും തയ്ക്കാൻ പഠിച്ചാലോ. ഇത്തിരി ടൈം എടുത്താണെങ്കിലും ഇത് പഠിക്കുന്നത് നല്ലതാണ്. നല്ല ഇപ്പോഴത്തെ ഒരു മോഡലാണ് സ്കാലപ്പ് നെക്കും കഴുത്തും ഒക്കെ. അപ്പോൾ ഇത് അത്ര അത്ര ടഫൊന്നുമല്ല, എന്നാൽ ഈസിയുമല്ല. ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എൻഡിൽ കൈയൊന്നും ജോയിൻ ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഒരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, ഒരു നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസ് മുപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്ക ഹൈറ്റ് ഉള്ളൊരു ചുരിദാ ചുരിദാറാണ് തയ്ക്കുന്നത്. ആദ്യം നമ്മൾക്ക് ലൈനിങ് തുണി എടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ മുപ്പത്തൊമ്പത് ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് ലൈനിങ് തുണിയിൽ നാലിഞ്ച് കുറച്ച് വെട്ടിയാൽ മതി. അപ്പോൾ മുപ്പത്തഞ്ച് ഇഞ്ചോളം നമ്മൾ ഇറക്കം ഇട്ട് വെട്ടുന്നു. തുണി നാലായിട്ട് മടക്കിയതാണ്. അപ്പോൾ മടക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്ന സൈഡിലാണ് നിൽക്കുന്നത്. ഈ മുകളിലത്തെ ഭാഗവും മടക്കാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കൈ വെട്ടിയെടുക്കണേൽ അതാവശ്യമാണ്. അപ്പം നമ്മൾ കഴുത്തകലെന്ന് പറയുന്നത് രണ്ടര ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഷോൾഡർ എന്ന് പറയുന്നത് ആറ് ഇഞ്ചുമാണ്. അപ്പോൾ ഷോൾഡർ ആറ്, ഞാൻ ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ് വെട്ടി ഇടുന്നത്, നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസിൽ ഒരാക്കുന്ന ആറര ഇഞ്ച് കൈക്കുഴി മതിയാവും. ആറ് ഇഞ്ചിന് നമ്മളവിടെ മാർക്ക് ചെയ്തു. അമ്മ ചെസ്റ്റ് അകലം ഷോൾഡറിൻ്റെ അകലം താഴെ അതേപോലെ മാർക്ക് ചെയ്തു. നമ്മളതേ ഒരു ലൈൻ ഇടുന്നു. ആറര ഇഞ്ചിൻ്റെ അവിടെ ഒരു മാർക്ക് നമ്മൾ ചെയ്യുന്നു. പിന്നെ നമ്മൾ ബസ്റ്റ് സൈസാണ് എടുക്കുന്നത്. ബസ്റ്റ് സൈസ് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം ഹൈറ്റ് അധികം ഇല്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ധാരാളം മതിയാകും. മറ്റേത് വേസ്റ്റിൻ്റെ അവിടെയാണെങ്കിൽ പതിനെട്ട് മുതൽ പത്തൊമ്പത് ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ ചെസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നാൽ നാൽപ്പത് മതി. പത്ത് ഇഞ്ച് പത്തിന് നാൽപ്പതിന് നാലിലൊന്ന് പത്ത് പ്ലസ് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അത്രയും തയ്യൽ തുമ്പ് ഇട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. പിന്നെ ബേസ്റ്റ് സൈസ് എടുത്തായിരുന്നല്ലോ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിന് മാർക്ക് ചെയ്തായിരുന്നല്ലോ. അവിടെ വന്നിട്ട് നമുക്ക് ഒമ്പത് ഇഞ്ചും ഒരു ഇഞ്ച് ഒമ്പതര ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്. വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ അതുപോലെ പത്തൊമ്പത് പത്തിഞ്ച് പത്തര ഇഞ്ച് മേളിൽ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ ആംഹോളിൻ്റെ അവിടെ വെട്ടിയില്ലേ അതേ അളവ് തന്നെ ആ താഴെ ഇട്ടാൽ മതി. നമ്മളന്നിട്ട് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ഇതിനോട് കൂടെ വരുന്ന ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ ആർക്കെങ്കിലും ഇതുപോലുള്ള മെറ്റീരിയലോ സ്റ്റിച്ചിങ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. കോൺടാക്റ്റ് ചെയ്താൽ ഞാനിതേപോലെ മെറ്റീരിയലും ഉണ്ട്, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഡിമാൻഡ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൻ്റെ ബോട്ടത്തിന് എടുത്തിരിക്കുന്നതും വേസ്റ്റിൻ്റെ അവിടെ എടുത്ത് അതേ അതേ വണ്ണം തന്നെ അതേ വീതി തന്നെയാണ്. പന്ത്രണ്ട് ഇഞ്ച് കൂടുതലൊന്നും ഈ ഇത്രയും നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ആൾക്ക് നമ്മൾ ബോട്ടത്തിൻ്റെ അവിടെ എടുക്കണ്ട വീതി. നമ്മൾ ആം ഹോൾ കർവ് വെച്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ആദ്യം നമ്മൾ ബാക്ക് പുറ പുറവശത്തെ കൈക്കുഴിയാണ് വെട്ടുന്നത്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തെളിച്ച് വരയ്ക്കുന്നു. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോളും കുഴിച്ച് വെട്ടാനായിട്ടുണ്ട്. അത് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ അവിടുന്ന് ആദ്യം വരച്ചില്ലേ ആ അവിടുന്ന് ഒരര ഇഞ്ചോളം ഇങ്ങോട്ട് മാറ്റി നമ്മൾ മാർക്ക് ചെയ്യുന്നു. സ്കെയിൽ വെച്ച് വരയ്ക്കുന്നു.
അതിനുശേഷം ആം ഹോൾ കർവ് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് ഒരര ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരത്തുള്ളേ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നു. അങ്ങനെ ഫ്രണ്ട് കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇത് ലൈനിങ് തുണിയാണെന്ന് ഓർക്കുന്നത്. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ അര ഇഞ്ച് ചരിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് നമ്മൾ ചരിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തുണി വെട്ടിയെടുക്കുകയാണേ. ആദ്യം ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ലെന്ത് ടോട്ടൽ ലെന്ത് മുപ്പത്തൊമ്പത് ഇഞ്ച് വേണം. അപ്പം നമ്മൾ ഇതിന് ലൈനിങ് തുണിയാകുമ്പോൾ നാലിഞ്ച് കുറച്ചാണ് വെട്ടുന്നത്, മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മൊത്തം ഷോൾഡർ എന്ന് പറയുന്നത് ആറും രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വണ്ണവും പിന്നെ കൈക്കുഴി എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ച് കൈക്കുഴി നമ്മൾ വെട്ടുന്നുണ്ട്. അതുപോലെ കഴുത്തകലം എന്ന് പറയുന്നത് രണ്ടര ഇഞ്ച്, ഷോൾഡർ എന്ന് പറയുന്നത് ആറ് ഇഞ്ച്. ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് മൊത്തം ഷോൾഡറാണ്, നാലിൽ ഒരു ഭാഗമാണിത് ഷോൾഡറിൻ്റെ. ഷോൾഡർ എന്ന് പറഞ്ഞാൽ രണ്ടിലൊരു ഭാഗം, സോറി രണ്ടിലൊരു ഭാഗമാണ്. പിന്നെ ആ ചരിച്ച് വിട്ടിരിക്കുന്ന അര ഇഞ്ചാണ്. അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ചരിച്ച് വിട്ടിട്ടുണ്ട്. പത്ത് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത്. ആ ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ഈ കൈക്കുഴി ഈ കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് വേസ്റ്റിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തതാണ്. അത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ നമ്മൾ വണ്ണം വെച്ചത് ഒമ്പതര ഇഞ്ചും ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് തയ്യൽത്തും. അല്ല വേസ്റ്റിൻ്റെ അവിടെ തന്നെ പതിനെട്ട് മുതൽ പത്തൊമ്പത് ഇഞ്ചോളം നമ്മൾ ഇറക്കം എടുത്തുകൊണ്ട് വണ്ണം എന്ന് പറയുന്നത് മേളിൽ കൊടുത്തിരിക്കുന്ന അതേ ഇത് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്, പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് ഫ്രണ്ട് കൈക്കുഴി വെട്ടാനായിട്ട് നമ്മൾ അര ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയെടുക്കുകയാണ്. എന്നിട്ട് മാർക്ക് ചെയ്ത് ഇതിന് നമ്മൾ വെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം കൈ കൈ കൈയുടെ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ആ ലൈനിങ്ങിൻ്റെ അല്ല ലൈനിങ് തികയത്തില്ലേ, അതുകൊണ്ട് ലൈനിങ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം ഇത് ഈ കൈയുടെ ഇറക്കം ആദ്യം എടുത്തു, അതിൻ്റെ വണ്ണം എടുത്തു. കൈയുടെ മട തയ്യൽത്തുമ്പ് മൂന്നര ഇഞ്ചോളം നമ്മൾ കൈ കുഴിച്ച് വെട്ടുന്നുണ്ട്. ഇവിടുന്ന് ഒമ്പത് ഇഞ്ചോളം വണ്ണം വേണം. കൈക്കുഴിയുടെ അവിടെ നമ്മൾ റൗണ്ട് എടുത്ത് അളവ് നോക്കിയതാണ്. എന്നിട്ട് കൈ വണ്ണം എന്ന് പറയുന്നത് അഞ്ചര, അഞ്ചരയും പ്ലസ് ഒരിഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നുണ്ട്. ഒന്നോ ഒന്നര ഇഞ്ച് കൈ കൈവണ്ണം ഇട്ടാൽ മതി. ആ ഭാഗം ഇപ്പം മാർക്ക് ചെയ്യുന്നില്ല അവിടെ. ഇത് ചരിച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു, എന്നിട്ട് വെട്ടിയെടുക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കൈക്കുഴി വെട്ടിയെടുത്ത് കഴിഞ്ഞു. കൈയെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഒറിജിനൽ തുണിയിലോട്ട് അതേപോലെ നമ്മൾ തന്നെ നമ്മൾ ഒത്തിരി വീതിക്കൊന്നും എടുക്കുക, രണ്ടായിട്ടൊന്നും മടക്കണ്ട. അപ്പം നമുക്ക് ഒത്തിരി തുണി നഷ്ടം വരും. അപ്പോൾ ഇത് എത്ര വണ്ണം നമുക്കുണ്ട്, പന്ത്രണ്ട് ഇഞ്ച് കൂടുതലൊന്നും മടക്കിയിടേണ്ട ആവശ്യമില്ല. അപ്പം നാല് പീസായിട്ടാണിത്. അപ്പം നമ്മൾ ലൈനിങ് എടുത്തതിനേക്കാട്ടിലും ഒരു അഞ്ച് ഇഞ്ചോളം കൂട്ടിയിട്ട് വേണം നമ്മൾ ഇറക്കേണ്ടത്. നമ്മൾ അഞ്ചിഞ്ച് കുറച്ചാണല്ലോ ലൈനിങ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതായത് അതേപോലെ എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്ത് ട്രേസ് ചെയ്ത് വെട്ടുക മാത്രം ചെയ്താൽ മതി. ഇത് നല്ല വീതിയുള്ളൊരു തുണിയായതുകൊണ്ട് തന്നെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്താറ് ഇഞ്ച് വരെ വീതിയുള്ളത് കൊണ്ട് തന്നെ കുറേയധികം അധികം വരുന്നുണ്ട്. അത് നമുക്ക് കൈക്കൊക്കെ വെട്ടിയെടുക്കാനായിട്ടും കഴുത്തിൻ്റെ ഭാഗങ്ങൾ വെട്ടാൻ തയ്ക്കാനായിട്ടൊക്കെ നമ്മൾ ഈ ഭാഗങ്ങൾ ഉപയോഗിക്കും ഉപയോഗിക്കാം നമുക്ക്. അങ്ങനെ നമ്മളത് വെട്ടിയെടുത്ത് കഴിഞ്ഞ് അത് വെട്ടുന്നൊന്നും കാണിക്കണ്ടല്ലോ, ഒക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഇനി കൈയും അതുപോലെ തന്നെ എടുത്ത് വെച്ച് നാല് പീസ് മടക്കി വെച്ചിട്ട് ആ നമ്മൾ ലൈനിങ് വെട്ടില്ലേ അത് അതിന് മണ്ടയിലോട്ട് വെച്ച് അത് അതുപോലെ തന്നെ വെട്ടിയെടുക്കുകയാണ് ഇവിടെ കാണിക്കുന്നത്.
നമുക്കിനി തയ്ക്കാനായിട്ട് തുടങ്ങാം. ആദ്യം ലൈനിങ് തുണി എടുത്ത് അതിൽ നമ്മൾ നല്ല തുണിയും വെച്ച് ഒന്ന് ലൈനിങ് തുണിയിലും നല്ല തുണിയിലും കൂടെ നമ്മളൊന്നിച്ചൊന്ന് തയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം ജോയിൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് അളവുകൾ മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ട്രേസ് ചെയ്ത് തയ്ക്കുകയാണ്. ജസ്റ്റ് നല്ലൊരു നാലിഞ്ച് നാല് നാല് നമ്പർ നാലുണ്ടല്ലോ സ്റ്റിച്ചിങ്ങിൻ്റെ ലെവല്, ആ ലെവലിൽ ഇട്ടുകൊണ്ട് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം കൈക്കുഴി നമ്മൾ വെട്ടിയില്ലായിരുന്നല്ലോ. കൈക്കുഴി ഫ്രണ്ട് കഴുത്തിന് ഫ്രണ്ട് കൈക്കുഴി നമ്മൾ ഇപ്പോൾ കുഴിച്ച് വെട്ടുകയാണേ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് കഴുത്താണ്. കഴുത്ത് നമ്മൾ സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വർക്കല്ല, സ്കാലപ്പ് മോഡലിലാണ് കഴുത്ത് വെട്ടി ചേർക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ നേരത്തെ പെപ്പർ സ്റ്റിഫിൽ വെട്ടി അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുകയാണ്. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ നല്ല തുണിയിലോട്ട് ഇത് പിൻ ചെയ്ത് ഇതിൻ്റെ സെൻറ്ററും, അപ്പോൾ ഈ ചുരിദാറിൻ്റെ വെട്ടി വെച്ചിരിക്കുന്നില്ലേ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് സൈഡിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു ചോക്ക് വെച്ച് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ തയ്ച്ച് വെച്ചിരിക്കുന്ന സാതിൻ്റെ സെൻറ്ററും നമ്മുടെ തുണിയുടെ സെൻറ്ററും ഒരേപോലെ വെച്ച് പിൻ ചെയ്യുക, അല്ലെങ്കിൽ തയ്ച്ച് ജസ്റ്റ് ഒന്ന് ലോങ് സ്റ്റിച്ചിട്ട് തയ്ക്കുക. ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ.
അങ്ങനെ നെക്ക് തയ്ച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടുകൊണ്ട് നല്ലതായിട്ട് വെട്ടിയെടുക്കണം. വളരെ കെയർഫുള്ളായിട്ട് ചെയ്തില്ലെങ്കിൽ ഇതിനറ്റം മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ വളരെ കെയർ. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ സൈഡിൽ കൂടെ കഴുത്തിൻ്റെ ഓരോ സൈഡിൽ കൂടെ കാണിക്കുന്ന പോലെ നമ്മളൊന്ന് ഒരു സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുവേ. അതിനുശേഷം സെൻറ്ററിൽ നമ്മളൊരു ബട്ടൺ വെച്ച് തയ്ക്കുക. അപ്പോൾ അതങ്ങനെ വിടർന്ന് പോകാതെ നെക്ക് കറക്റ്റായിട്ടിരുന്നോളും. കൈയൊക്കെ ആണെങ്കിലും നമ്മൾ സ്കാലപ്പ് വർക്ക് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതായത് പിന്നെ കസ്റ്റമർ പറഞ്ഞ് പ്ലീറ്റഡായിട്ടുള്ള പഫ് പഫ് സ്ലീവ് മതിയെന്ന് പറഞ്ഞു. അതിന് നമ്മൾ ആദ്യം വെട്ടിയ സ്ലീവ് മാറ്റി വേറെ സ്ലീവ് വെച്ച് എനിക്ക് പെട്ടെന്ന് തയ്ച്ച് കൊടുക്കേണ്ടതായതുകൊണ്ട് എൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിതെല്ലാം ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിലെ കഴുത്ത് വെട്ടി ഒരു മൂന്നര ഇഞ്ച് ഇറക്കത്തിലാണ് കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അതിന് ശേഷം നമ്മളൊരു ക്രോസ് പീസ് വെച്ച് അവിടെ ബാക്ക് സൈഡ് തയ്ച്ച് ചേർത്തു. ഇനി നമുക്ക് തയ്ക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇതുപോലെ ജസ്റ്റ് ഒരു ലോങ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത സ്റ്റിച്ച് ഇട്ടതിന് ശേഷം സ്ലിറ്റിൻ്റെ അവിടെ ഓരോ അവിടെ ഇതുപോലെ ഒന്ന് ലോങ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ജസ്റ്റ് മടക്കി ഒന്ന് തയ്ക്കാൻ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം എളുപ്പമാണ്, വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യണേ. ഇതിൻ്റെ വീഡിയോ വേറെ വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്.
ബാക്കിൽ ടക്ക് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഇത് വണ്ണം അധികമില്ല, സോറി ലെന്ത് അധികമില്ലാത്ത, ഹൈറ്റ് അധികമില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമ്മൾ സെൻറ്ററിൽ നിന്ന് നാലിഞ്ചാണ് അകലം എടുക്കുന്നത്. രണ്ട് സ്റ്റിച്ചിൻ്റെ രണ്ട് ടക്കിടുന്നതിൻ്റെ അകലം നമ്മൾ മേളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടുന്ന് അതുപോലെ ഏഴ് ഇഞ്ച്, ഏഴ് മുതൽ ഏഴര ഇഞ്ച് വരെ നമുക്ക് ഇറക്കത്തിൽ വന്ന് മാർക്ക് ചെയ്തതിന് ശേഷം പത്തര ഇഞ്ചോളം നമ്മൾ ടക്കിന് ലെന്ത് കൊടുക്കുന്നുണ്ട്. പത്തര രണ്ട് സൈഡിൽ അതുപോലെ തന്നെ അതൊന്ന് മടക്കിയിട്ട് രണ്ട് സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. അവിടുന്ന് ഒരു അര അര ഇഞ്ച് അകലത്തിൽ വേണം നമ്മൾ ടക്കിടാൻ. അര ഇഞ്ച് അര ഇഞ്ച് കൂടുതൽ കേട്ടോ, കൂടാൻ പാടില്ല. അര ഇഞ്ചോ അതിന് താഴെയോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇടുക, റണ്ണിങ് ഒരു സ്റ്റിച്ച് ഇട്ട് വെക്കുന്നത്.